ഇടവൻ രാശിഫലം. ഇടവൻ രാശിയിലെ എട്ടാമത്തെയും പതിനൊന്നാമത്തെയും ഭാവങ്ങളിലെ അധിപനായി വ്യാഴം കണക്കാക്കപ്പെടുന്നു. മിഥുന രാശിയിൽ വ്യാഴത്തിൻ്റെ സംക്രമണം കാരണം അത് നിങ്ങളുടെ രാശിയുടെ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. വ്യാഴത്തിൻ്റെ സംക്രമണത്തിൻ്റെ ഫലങ്ങൾ കാരണം നിങ്ങളുടെ സംസാരം തീവ്രമായിരിക്കും. നിങ്ങൾ പറയുന്നത് ആളുകൾ നന്നായി ശ്രദ്ധിക്കും. ആളുകൾ നിങ്ങളോട് ഉപദേശം ചോദിക്കും. പണം ലാഭിക്കാൻ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും കുടുംബജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകും. എന്നിരുന്നാലും നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് ലാഭിക്കാം. വ്യാഴം പിന്നീട് ആറ്, എട്ട്, പത്ത് ഭാവങ്ങളിലേക്ക് മാറും. ഇത് പൂർവിക ബിസിനസ്സിലെ വികസനത്തെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നിങ്ങൾ ബിസിനസ് നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗണ്യമായ വളർച്ച കൈവരിക്കാനുള്ള അവസരം ലഭിക്കും. വ്യാഴസംക്രമണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വലിയ സമ്പാദ്യത്തിനും അവസരമുണ്ടാകും. നിങ്ങളുടെ എതിരാളികളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. ഒക്ടോബറിൽ വ്യാഴത്തിൻ്റെ സംക്രമണം നിങ്ങളുടെ മൂന്നാം ഭവനത്തെ ബാധിക്കും. മതപരമായ യാത്രയ്ക്കുള്ള അവസരങ്ങളും കുടുംബങ്ങളിൽ നിന്നുള്ള പിന്തുണയും സ്നേഹവും സൃഷ്ടിക്കും. ജോലിസ്ഥലത്തെ സ്ഥിതി മികച്ചതായിരിക്കും. എന്നാൽ ഡിസംബർ നാലിന് വ്യാഴം മിഥുന രാശിയിലേക്ക് പിന്നോക്കാവസ്ഥയിൽ പ്രവേശിക്കുമ്പോൾ സംസാര പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജോലിയിൽ പരാജയം നൽകിയേക്കാം. കുടുംബത്തിലെ അസന്തുലിതാവസ്ഥയും സമ്പത്ത് സമ്പാദിക്കുന്നതിൽ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. വീട്ടിൽ ആരെങ്കിലും ജനിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും വിവാഹം കഴിക്കുകയോ ചെയ്യും. ബൃഹസ്പതി അല്ലെങ്കിൽ ദേവഗുരു എന്നാണ് വ്യാഴസംക്രമം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അറിയപ്പെടുന്നത്. വേദജ്യോതിഷത്തിലെ ഏറ്റവും അനുകൂലമായ ഗ്രഹമായി ഇത് കണക്കാക്കപ്പെടുന്നു. വ്യാഴം കഴിഞ്ഞ വർഷം മുതൽ ശുക്രന്റെ നിയന്ത്രണത്തിലുള്ള ഇടവൻ രാശിയിൽ സംക്രമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനഞ്ചിന് പുലർച്ചെ രണ്ട് മുപ്പതിന് അത് ടോറസിൽ നിന്ന് പുറത്തു കടന്ന് ബുധൻ ഭരിക്കുന്ന മിഥുന രാശിയിൽ പ്രവേശിക്കും. ഏകദേശം പതിമൂന്ന് മാസക്കാലം ഒരു രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന രണ്ടാമത്തെ ഗ്രഹമാണ് വ്യാഴം. ദേവന്മാരുടെ വ്യാഴമെന്നും വ്യാഴം അറിയപ്പെടുന്നു. ഈ ഗ്രഹങ്ങൾ സ്വാഭാവികമായും ശുഭസൂചകങ്ങളാണ്. അതല്ലാതെ ധനു, മീനൻ രാശികളുടെ അധിപൻ. അവർ കർക്കിടകത്തിൽ ഉച്ചസ്ഥിരവും മകൻ രാശിയിൽ ഏറ്റവും താഴ്ന്നതുമാണ്. കുട്ടികൾ, സന്തോഷം, വീട്, സമ്പത്ത്, സമൃദ്ധി, സന്തോഷകരമായ ദാമ്പത്യം, സാമൂഹിക ബഹുമാനം എന്നിവ ഉൾപ്പെടെ ജീവിതത്തിലെ എല്ലാ ലക്ഷ്യങ്ങളും നേടാൻ അനുകൂലമായ വ്യാഴം ഒരു വ്യക്തിയെ സഹായിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.